സഞ്ചാര സാഹിത്യത്തിലൂടെ ലോകത്തെ പരിചയപ്പെടുത്തിയും തെരുവിന്റെയും ദേശത്തിന്റെയും കഥകൾ പറഞ്ഞ് മലയാളിക്ക് പ്രിയപ്പെട്ട SK Pottekkad ഓർമ്മയായിട്ട് ഇന്നേക്ക് 43 വർഷം. കോഴിക്കോടിന്റെ വിശ്വസാഹിത്യകാരൻ ഓർമ്മയായെങ്കിലും ഇന്നും SK പൊറ്റക്കാടിന്റെ രചനകൾ വായനക്കാർക്ക് പ്രിയപ്പെട്ടതാണ്.
SK പൊറ്റക്കാടിന്റെ ലോകസഞ്ചാരങ്ങളിൽ വായനക്കാരും സഹയാത്രികരാണ്. SK Pottekkatt എന്ന മഹാപ്രതിഭ ഓർമ്മയായെങ്കിലും വായനക്കാർ അദ്ദേഹത്തിന്റെ കൃതികളിലൂടെ യാത്ര തുടരുകയാണ്. SK കണ്ട ആഫ്രിക്കയും യൂറോപ്പും ഏഷ്യൻ രാജ്യങ്ങളും മലയാളിയും വായനയിലൂടെ അനുഭവിച്ചറിഞ്ഞു. കഴിഞ്ഞ 43 വർഷത്തിനുള്ളിൽ SK കണ്ട നാട്ടിലൂടെ പലരും സഞ്ചരിച്ചു, എഴുതി, ദൃശ്യങ്ങൾ പകർത്തി. പക്ഷേ SK പൊറ്റക്കാടിനെ പോലെ വായനക്കാരുടെ ഹൃദയം കവർന്നവർ കുറവാണ്.
SK Pottekkatt എന്ന എഴുത്തുകാരൻ തലമുറകൾക്ക് അതീതനായി നിൽക്കുന്ന എഴുത്തുകാരനാണ്. മലയാളത്തിൽ ഇത്രയേറെ വായിപ്പിച്ച എഴുത്തുകാരൻ SK പോലെ മറ്റൊരാളില്ല. അദ്ദേഹത്തിന്റെ കൃതികളെല്ലാം തന്നെ ഒരു കാലഘട്ടത്തിൽ വായനക്കാരുടെ ഏറെ പ്രിയപ്പെട്ട ഒന്നായിരുന്നു.
സഞ്ചാര സാഹിത്യം മാത്രമല്ല, ഒരു ദേശത്തിന്റെ കഥയിലൂടെ നാടിനെ അടയാളപ്പെടുത്തി തെരുവിന്റെ കഥ പറഞ്ഞ് വായനക്കാരുടെ ഉള്ളുലച്ചു. SK Pottekkatt വായനക്കാരന് നൽകിയ നോവലുകളും ചെറുകഥകളും യാത്രാവിവരണങ്ങളുമെല്ലാം വായനക്കാരിലൂടെ ഇന്നും സഞ്ചരിക്കുന്നു. SK തന്റെ പ്രിയപ്പെട്ട കോഴിക്കോട് നഗരത്തിലെ മിഠായി തെരുവിന്റെ ഒരറ്റത്ത് കാഴ്ചകൾ കണ്ട് ഇരിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കാനാണ് വായനക്കാരനിഷ്ടം. ന്യൂസ് മലയാളം, കോഴിക്കോട്.